നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നാളെ നടക്കും. 6 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായിട്ടാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. ആകെ 49 സീറ്റുകളിലേക്കാണ് നാളെ വോട്ടെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറവ് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്ന ഘട്ടം കൂടിയാണ് അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ്. ഇതിനകം തന്നെ 4 ഘട്ടങ്ങളുടെ വോട്ടെടുപ്പ് പൂർത്തിയായിരുന്നു. ഇനി ഈ മാസം 25-ാം തീയതി ആറാം ഘട്ടവും ജൂൺ മാസം 1-ാം തീയതി ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പുകളും നടക്കും. 49 സീറ്റുകളിലേക്ക് മാത്രമാണ് അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിലും പ്രധാനപ്പെട്ട പല വമ്പൻ സ്ഥാനാർത്ഥികളും അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ 4 ഘട്ടങ്ങളായി നടന്ന വോട്ടെടുപ്പിലൂടെ BJP കേവല ഭൂരിപക്ഷം നേടിയെന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കുകയും ചെയ്തു. അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വമ്പിച്ച പ്രചരണമാണ് BJP നടത്തുന്നത്. കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്ന സമീപനമാണ് അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിലുടനീളം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷാ അടക്കമുള്ള BJP നേതാക്കളും വ്യക്തമാക്കിയത്. കോൺഗ്രസിനെതിരെയുള്ള അതിരൂക്ഷമായ വിമർശനം ആദ്യ നാല് ഘട്ടങ്ങളിൽ വികസനവും രാജ്യത്തിൻ്റെ വികസന കുതിപ്പും അയോധ്യയിലെ രാമക്ഷേത്രവും ആർട്ടിക്കിൾ 370 അതുപോലെ പൗരത്വ ഭേദഗതി നിയമവും അടക്കമുള്ള വിവിധ കാര്യങ്ങളായിരുന്നു പ്രചരണായുധമാക്കിയതെങ്കിൽ അഞ്ചാം ഘട്ടം എത്തുമ്പോഴേക്കും കോൺഗ്രസിനെ പൂർണ്ണമായും അടച്ചാക്ഷേപിക്കുന്ന ഒരു പ്രചരണ തന്ത്രം തന്നെയാണ് നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും BJP നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടിയിൽ പ്രധാനമന്ത്രി പ്രസംഗിച്ചത്, സ്വാതന്ത്ര്യത്തിന് പിന്നാലെ കോൺഗ്രസിനെ പിരിച്ചുവിട്ടിരുന്നുവെങ്കിൽ രാജ്യം 50 വർഷം മുന്നോട്ട് പോയേനെ. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി ഭാരതത്തെ 50 വർഷം പിന്നോട്ടടിച്ചു. ഈ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി മതത്തിൻ്റെ പേരിൽ ജനങ്ങളെ വേർതിരിക്കാനാണ് ശ്രമിക്കുന്നത്. കോൺഗ്രസ് അധികാരത്തിൽ വരുമെങ്കിൽ ഇന്ത്യയെ ഒരിക്കൽ കൂടി വിഭജിക്കും. നേരത്തെ ജവഹർലാൽ നെഹ്റു ആയിരുന്നു ഇന്ത്യ വിഭജനത്തിന് മുൻകൈയെടുത്തതെങ്കിൽ ഇനി കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഒരിക്കൽ കൂടി മതത്തിൻ്റെ പേരിൽ ഇന്ത്യയെ വിഭജിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും കോൺഗ്രസിനെ അധികാരത്തിൻ്റെ ഏഴയലത്തേക്ക് അടുപ്പിക്കരുത് എന്ന രീതിയിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ പ്രസംഗം നടത്തിയത്. അതുകൂടാതെ തന്നെ തെക്കും വടക്കും, തെക്കേ ഇന്ത്യയും വടക്കേ ഇന്ത്യയും എന്ന രീതിയിൽ രാജ്യത്തെ രണ്ടായി വിഭജിക്കുന്നതിനുള്ള ചർച്ചകൾ രാജ്യത്ത് പുരോഗമിക്കുകയാണ്. അതിനൊക്കെ ആക്കം കൂട്ടുന്നത് കോൺഗ്രസിൻ്റെ പ്രവർത്തന രീതിയാണ്. രാജ്യത്ത് മതത്തിൻ്റെ പേരിൽ വർഗീയത രാജ്യത്തെ മതത്തിൻ്റെ പേരിൽ വർഗീയതയുടെ പേരിൽ ചേരിതിരിവുണ്ടാക്കാനാണ് രാജ്യത്തെ കോൺഗ്രസ് പാർട്ടി ശ്രമിക്കുന്നത് എന്ന് വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപണം ഉന്നയിച്ചു. രാഹുൽ ഗാന്ധിയെയും വെറുതെ വിട്ടില്ല. രാഹുൽ ഗാന്ധിക്കെതിരെയും നിശ്ചിതമായ വിമർശനമാണ് പ്രധാനമന്ത്രിയുടെയും BJP നേതാക്കളുടെയും ഭാഗത്തു നിന്നുണ്ടായത്. അതാണ് പല ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പുകളിൽ BJP തന്ത്രപരമായ രാഷ്ട്രീയ പ്രചരണം തന്നെയാണ് നടത്തിയത്.
ഏതൊക്കെ മേഖലകളിൽ എന്തൊക്കെയാണോ പ്രധാനമായും പറയേണ്ടത് അത് കൃത്യമായി പറഞ്ഞു പോകുന്നു. വർഗീയത, മതത്തിൻ്റെ കാര്യം പറയേണ്ടിടത്ത് മതത്തിൻ്റെ കാര്യം പറയുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ കാര്യം പറയേണ്ടിടത്ത് അയോധ്യയിലെ രാമക്ഷേത്രം പറയുന്നു. കോൺഗ്രസിൻ്റെ അപജയത്തെക്കുറിച്ച് പറയേണ്ടിടത്ത് കോൺഗ്രസിൻ്റെ അപജയത്തെക്കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ 370-നെ കുറിച്ച് പറയേണ്ടിടത്ത് അതിനെക്കുറിച്ച് പറയുന്നു. പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പറയേണ്ടിടത്ത് അത് പറയുന്നു. വികസനത്തെക്കുറിച്ച്, രാജ്യം ലോകത്തിൻ്റെ നെറുകയിലേക്ക് പോകുന്ന വികസന കുതിപ്പിൻ്റെ കാര്യം പറയേണ്ടിടത്ത് അതിനെക്കുറിച്ച് പറയുന്നു. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും ഓരോ പ്രചരണ രീതികളും പ്രചരണ വിഷയങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് BJP തെരഞ്ഞെടുപ്പിൽ വോട്ട് തേടുന്നത്. എന്തായാലും അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് നാളെ നടക്കാനിരിക്കുമ്പോൾ വമ്പിച്ച വിജയക്കുതിപ്പിലേക്ക് പോവുകയാണ് രാജ്യത്ത് BJP നേതൃത്വം കൊടുക്കുന്ന NDA സഖ്യം. 400 സീറ്റെന്ന പ്രഖ്യാപിത ലക്ഷ്യം നിറവേറ്റാനാകുമെന്ന് തന്നെയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിൻ്റെ പ്രതീക്ഷ. കഴിഞ്ഞ ദിവസങ്ങൾ പുറത്തു വന്ന അഭിപ്രായ സർവേകളടക്കം BJPയുടെ വമ്പൻ വിജയമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, പ്രവചിച്ചിരിക്കുന്നത്. 350-ന് മേൽ സീറ്റ് BJP ഒറ്റയ്ക്ക് നേടുമെന്നും ചിലപ്പോൾ 370 സീറ്റ് നേടിയാലും അത്ഭുതപ്പെടാനില്ല എന്നും സി നടത്തിയ അഭിപ്രായ സർവേകൾ വ്യക്തമാക്കുകയാണ്. അതേസമയം കേവല ഭൂരിപക്ഷം കിട്ടുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് രാജ്യത്തെ കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യ മുന്നണിയും. റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടത്തിലാണ്. റായ്ബറേലിയിൽ 5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി വിജയിക്കുമെന്നാണ് കോൺഗ്രസിൻ്റെ കണക്കുകൂട്ടൽ. അതുപോലെ തന്നെ അമേഠിയിൽ സ്മൃതി ഇറാനി തവണ വിജയിക്കുമെന്ന് BJP ക്യാമ്പുകളും പറയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇപ്പോൾ പുറത്തു വരുന്നത്, റായ്ബറേലിയിൽ മത്സരിച്ച് വിജയിക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധി വയനാട് സീറ്റ് ഉപേക്ഷിക്കുമെന്നുള്ള വിവരങ്ങളാണ് കോൺഗ്രസിനുള്ളിൽ നിന്ന് പുറത്തു വരുന്നത്. അപ്പോൾ വയനാട് സീറ്റിൽ ആര് മത്സരിക്കും? വയനാട് സീറ്റിലേക്ക് പ്രിയങ്ക ഗാന്ധി വരാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. പ്രിയങ്ക ഗാന്ധിക്ക് വയനാട്ടിൽ മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞതായുള്ള വിവരങ്ങളുണ്ട്. വയനാട്ടിൽ നിന്ന് വയനാട് സീറ്റ് രാഹുൽ ഗാന്ധി ഉപേക്ഷിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെയും ലീഗ് പ്രവർത്തകരുടെയും അതൃപ്തി ഉണ്ടാകാതിരിക്കാൻ പ്രിയങ്ക ഗാന്ധിയെ പോലെയുള്ള ഒരാൾ തന്നെ വയനാട്ടിൽ മത്സരിക്കണമെന്നാണ് കോൺഗ്രസിന്റെ താല്പര്യം. എന്തുകൊണ്ടാണ് റായ്ബറേലിയിൽ നിന്ന് രാഹുൽ ഗാന്ധി മാറാത്തത് എന്ന ചോദ്യത്തിന് ഉത്തർപ്രദേശ് ഘടകത്തിന്റെ സമ്മർദ്ദമാണ് മറുപടിയായി കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. രാഹുൽ ഗാന്ധിയെ പോലൊരാൾ ഹിന്ദി ഹൃദയഭൂമികളിൽ നിന്ന് പ്രവർത്തനം നടത്തണമെന്നുള്ളതാണ്, ഉത്തർപ്രദേശിൽ നിന്ന് പ്രവർത്തനം നടത്തണമെന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിൻ്റെ താല്പര്യം. കാരണം രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തനം നടത്തുന്നതിനും രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് തൻ്റെ പ്രഭാവം വർദ്ധിപ്പിക്കുന്നതിനും UP പോലുള്ള ഒരു സംസ്ഥാനത്ത് രാഹുൽ ഗാന്ധി പ്രവർത്തിക്കണം. കൊച്ചു കേരളത്തിൽ വന്ന വയനാട്ടിലെ MP ആയി മത്സരിച്ചത് കൊണ്ട് മാത്രം കാര്യമായില്ല. അപ്പോൾ ഉത്തർപ്രദേശിലെ റായ്ബറേലി പോലെ നെഹ്റു കുടുംബത്തിൻ്റെ ഈറ്റില്ലമായ നെഹ്റു കുടുംബത്തിൻ്റെ കുടുംബസ്വത്ത് പോലെ അവർ കൈവച്ചു പോകുന്ന ഒരു മണ്ഡലത്തിൽ വലിയ മാർജിനിൽ വിജയിച്ച ശേഷം മാത്രമായിരിക്കും പ്രധാനമന്ത്രി പദത്തിലേക്കുള്ള ഒരു തേരോട്ടത്തിന് രാഹുൽ ഗാന്ധിക്ക് ആരംഭിക്കാൻ കഴിയുക. അപ്പോൾ ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി റായ്ബറേലി വിടരുത് എന്നുള്ള അഭിപ്രായം തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. റായ്ബറേലി ഏതെങ്കിലും കാരണവശാൽ റായ്ബറേലി രാഹുൽ ഗാന്ധി കൈവിട്ടാൽ അത് വലിയ തിരിച്ചടിയാകും. അമേഠിയിൽ സംഭവിച്ചതുപോലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പരാജയം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിലയിരുത്തലും ഈ തീരുമാനത്തിന് പിന്നിലുണ്ട്. അങ്ങനെയെങ്കിൽ റായ്ബറേലി സ്വീകരിക്കുകയും വയനാട് രാഹുൽ ഗാന്ധി ഉപേക്ഷിക്കുകയും ചെയ്യും. വയനാട്ടിൽ 3 ലക്ഷത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് കോൺഗ്രസിൻ്റെ കണക്കുകൂട്ടൽ. വയനാട് പ്രിയങ്ക ഗാന്ധി മത്സരിക്കാനുള്ള സാധ്യതയാണുള്ളത്. പ്രിയങ്ക ഗാന്ധിക്ക് ഒരു ഈസി വിജയമായിരിക്കും വയനാട്ടിലുണ്ടാവുക എന്നുള്ള കണക്കുകൂട്ടലും കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. അപ്പോൾ സുരക്ഷിതമായ ഒരു മണ്ഡലം പ്രിയങ്ക ഗാന്ധിക്ക് കൂടി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്ലസ് പോയിന്റ്. അങ്ങനെ പ്രിയങ്കയും രാഹുലും മത്സരിച്ച് ലോക്സഭയിലേക്ക് എത്തിയാൽ അത് കോൺഗ്രസിന് വലിയ കരുത്താകുമെന്നുള്ള കണക്ക് കൂട്ടലിലും കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം ലഭിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ നേതാക്കളുടെ ആത്മവിശ്വാസം. കോൺഗ്രസിന് മാത്രം 120 സീറ്റും മറ്റ് ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളെല്ലാം കൂടി ചേർന്ന് 270 സീറ്റെന്ന ആ ഒരു കേവല ഭൂരിപക്ഷം മറികടക്കാനാകുമെന്നാണ് കോൺഗ്രസിൻ്റെ കണക്ക് കൂട്ടൽ. അതിൽ രാഹുൽ ഗാന്ധി അങ്ങനെ ലഭിക്കുകയാണെങ്കിൽ, വലിയ അട്ടിമറികളൊന്നുമില്ലെങ്കിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താനുള്ള സാഹചര്യവുമുണ്ട്. അപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു ലോക്സഭാ MP എന്ന നിലയ്ക്ക് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നതാണ് നല്ലത്. അങ്ങനെ കോൺഗ്രസിന് വലിയ വേരോട്ടം രാജ്യത്ത് മുഴുവൻ ഉണ്ടാക്കാൻ അത് ഇടയാക്കുമെന്നുള്ള കണക്ക് കൂട്ടലുമുണ്ട്. എന്തായാലും അഞ്ചാം ഘട്ടം നാളെ നടക്കുകയാണ്. നാളെ അഞ്ചാം ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വലിയ ആവേശത്തിലാണ്, വലിയ പ്രചരണ ചൂടിലാണ് രാജ്യം. 7 ഘട്ടങ്ങളിലായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അടുത്ത ആറാം ഘട്ടം ഈ മാസം 25-ാം തീയതിയും ഏഴാം ഘട്ടം ജൂൺ മാസം 1-ാം തീയതി നടക്കും. ജൂൺ മാസം 4-ാം തീയതിയാണ് വോട്ടെണ്ണൽ. ആ വോട്ടെണ്ണൽ 542 ലോക്സഭാ സീറ്റുകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 370 സീറ്റ് നേടി മൃഗീയമായ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരുമെന്നാണ് BJP കണക്ക് കൂട്ടുന്നത്. NDA സഖ്യത്തിന് മാത്രം 400 സീറ്റുകൾ ലഭിക്കുമെന്നും അവർ കണക്ക് കൂട്ടുന്നുണ്ട്.